ഹായ് എൻ്റെ ചങ്കിലെ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ നാട് കുത്തന്നൂരാട്ടോ. കുത്തന്നൂരിലെ എൻ്റെ നാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഇത് സുന്ദരമായ ഒരു പാടമാണ്.
സൗപർണികാമൃത വീചികൾ പാടും
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഈ പാടത്തിൽ ഒരു ഭഗവതിയുടെ കാവുണ്ട്.
നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും
ആ ഭഗവതിയുടെ പേരാണ് ശ്രീ വലിയ ചീറമ്പ. ഓക്കെ, ശ്രീ വലിയ ചീറമ്പ ഭഗവതിയെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയുന്നത്. വലിയ ചീറമ്പ ഭഗവതി എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ ഒരു തോലന്നൂർ എന്നൊരു ഗ്രാമമുണ്ട്.
നിന്റെ പാതാരബിംബങ്ങളമ്മേ ജഗദംബികേ
ആ തോലന്നൂരിലെ തോലന്നൂർ ഭഗവതിയെ കാണാൻ, തോലന്നൂർ മുത്തി എന്നൊക്കെ പറയാം. അപ്പോൾ തോലന്നൂർ ഭഗവതിയെ കാണാൻ വലിയ ചീറമ്പയും ചെറിയ ചീറമ്പയും കൂടി വിരുന്ന് പോയി.
മൂകാംബികേ. സൗപർണികാമൃത വീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാതാരബിംബങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ.
അവർ വിരുന്ന് പോയിട്ട് ഇങ്ങനെ വരുന്ന വഴി നമ്മുടെ പാടത്തിലൂടെ വരികയാണ്. വരുന്ന വഴി നമ്മുടെ ഇവിടെ കുളം കണ്ടപ്പോൾ വലിയ ചീറമ്പയും ചെറിയ ചീറമ്പയും കൂടി കുളിക്കാൻ കയറി. അങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വലിയ ചീറമ്പ ഭഗവതിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ നാട്, നാടും അതുപോലെ തന്നെ കുളവും. അങ്ങനെ കുളത്തിൽ കുറേ നേരം കുളിക്കുക. അപ്പോൾ ചെറിയ ചീറമ്പ പറഞ്ഞു, എടീ വേഗം വാ പോവാന്ന് പറഞ്ഞു. അപ്പോൾ നീ കുറച്ച് നടക്ക്, ഞാൻ കുറച്ചുകൂടി കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു.
കരിമഷി പടരുമീ കൽവിളക്കിൽ കനകാങ്കുരമായി ഒഴിയേണം നീ അന്ധനാളമായി തെളിയേണം.
അങ്ങനെ നമ്മുടെ വലിയ ചീറമ്പ അങ്ങനെ കുളിക്കാൻ തുടങ്ങി. കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയ ചീറമ്പ കുറേ ദൂരം നടന്ന് കാണാണ്ടായപ്പോൾ, ചേച്ചിയെ കാണാതായപ്പോൾ അവിടെ അങ്ങ് ഇരുന്നു. അങ്ങനെ വലിയ ചീറമ്പ കുളി കഴിഞ്ഞ് അങ്ങനെ ഇവിടുന്ന് കയറാനും തോന്നുന്നില്ല. അങ്ങനെ ഇവിടെയും പ്രതിഷ്ഠയായി. അങ്ങനെ ഒരു വിശ്വാസമാണ് ഞങ്ങളുടെ കുത്തന്നൂരിൽ വലിയ ചീറമ്പ ഇവിടെ നിന്നു.
ആകാശമിരുളുന്നൊരപരാന്തമായി ആരണ്യകങ്ങളിൽ കാലിടറി.
ചീറമ്പ കാവിലെ അമ്മ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിൻ്റെ കുറച്ച് അങ്ങ് ദൂരെ, ദൂരെ എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ദൂരത്ത് ഇവരുടെ അനിയത്തിയും അവിടെ താമസിച്ചു.
ആകാശമിരുളുന്നൊരപരാന്തമായി ആരണ്യകങ്ങളിൽ കാലിടറി. കൈവല്യദായികെ സർവപ്രസാദികെ അമ്മേ സുരവന്ദിതേ.
അങ്ങനെ ഇത് വലിയ ചീറമ്പയായി, അത് ചീറമ്പ മുത്തിയായി. അങ്ങനെ രണ്ട് അമ്പലങ്ങളും. ഇതൊക്കെ എൻ്റെ കുഞ്ഞുനാളിലെ കേട്ടറിവാണ്. ഇതാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
സൗപർണികാമൃത വീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാതാരബിംബങ്ങളമ്മേ ജഗദംബികേ
എന്തായാലും എൻ്റെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മുടെ വലിയ ചീറമ്പക്കാവ്. ഓക്കെ, ചെറിയ ചീറമ്പ വേറെ ഒരു അമ്മേൻ്റെ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ. അമ്മേ ശരണം, ദേവീ ശരണം. കൂടുതൽ വീഡിയോസുകളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, പക്ഷേ എന്താണെന്നറിയില്ല, എനിക്ക് ഈ വീഡിയോസ് നിങ്ങളോട് അറിയിക്കണം തോന്നി.
മൂകാംബികേ. ഗാനങ്ങൾ ചിറകറ്റ ശലഭങ്ങളായി ഗഗനം മഹാമൗനഗേഹമായി.
അപ്പോൾ അത് കാരണം അറിയിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ കാവിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൃശ്ചിക മാസം ഒന്നാം തീയതി മന്ന് ചെത്തലുണ്ടാവും.
ഗാനങ്ങൾ ചിറകറ്റ ശലഭങ്ങളായി ഗഗനം മഹാമൗനഗേഹമായി.
അതായത് വൃശ്ചിക മാസം ഒന്നാം തീയതി ഇവിടെ എല്ലാം ചെത്തി അവിലുണ്ടല്ലോ, അവിൽ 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 തേങ്ങ, ഇതാണ് അവിടുത്തെ പ്രസാദം.
നാദസ്വരൂപിണി കാവ്യവിനോദിനി അമ്മേ സുരവന്ദിതേ.
ഇതെല്ലാം അവിടെ അങ്ങോട്ട് കട്ട് ചെയ്ത് നമ്മൾ ഇത്രയും വരിക്കാരുണ്ട്. ഒരു നാൽപ്പത് വഴി വരിക്കാരൊക്കെ ഉണ്ട്. ഇത്രയും കുടുംബത്തിലെ ആൾക്കാരെല്ലാവരും തേങ്ങയും ഓരോ നാഴി അവിലും തേങ്ങയും ഒരു നാളികേരം കൊണ്ടുവന്ന് ഇവിടെ അതിനെല്ലാം മണ്ണെല്ലാം ചെത്തി അവിടെ അതെല്ലാം എല്ലാവരുടെയും അവിലും മലരൊക്കെ കൂടി മിക്സാക്കി അവിടുന്ന് പ്രസാദമായിട്ട് തരും.
സൗപർണികാമൃത വീജികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാതാരബിംബങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ
എന്നിട്ട് മൂന്നാമത്തെ ചൊവ്വാഴ്ച, മൂന്നാം ചൊവ്വാ ചൊവ്വാ ഊട്ടെന്ന് പറയും, അങ്ങനെ ഒരു ചടങ്ങുണ്ട്. മൂന്നാം ചൊവ്വാഴ്ച ആട് ആട് വെട്ടുന്നതായിരിക്കും. ഇവിടെ ആട് വെട്ടി പൂജ കഴിക്കും.
ജഗദംബികേ
അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട് കേട്ടോ അവിടെ. ഓക്കെ, രണ്ട് ആട് വെട്ടും, എന്നിട്ട് ഒരു ഐതിഹ്യമാണ്.
മൂകാംബികേ.
ഓക്കെ, അതാണ് നമ്മുടെ ഈ ഭഗവതിയുടെ ഒരു വിശേഷം.
ഇളക് ഇളകിളക് ഇളക് നാഗേ ഇളക് ഇളകൻ്റെ മണിശീലേ
നിങ്ങൾക്ക് ഏകദേശം എൻ്റെ സംസാരം വ്യക്തമായിട്ട് അറിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. എന്നാലും ഞങ്ങളുടെ കുത്തന്നൂരിൽ ഇങ്ങനെ ഒരു ഗ്രാമമുണ്ട്, എൻ്റെ വീടിനടുത്താണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇത്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് ഇടണം.
കരിനാഗേ മണിനാഗേ ശംഖുനാഗേ
ഓക്കെ, ഇപ്പോൾ ശ്രീ വലിയ ചീറമ്പ ഭഗവതി കാവെന്ന് പറയാട്ടോ. അതുകളൊക്കെ കുളവും കാവൊക്കെ ഉള്ളത് കാവ്.
മഞ്ഞക്കളത്തിൽ വന്ന് ആടാടണേ.
അമ്പലം വേറെ, കാവ് വേറെയാണ്. കാവുകൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് പ്രതിഷ്ഠകളുള്ളതാണ് കാവ്. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോസ്, ചെറിയൊരു വീഡിയോസാണ് ഞാൻ ഇട്ടത്, കൂടുതൽ വീഡിയോസ് ഇട്ടിട്ടില്ല.
പാലുണ്ട് മോരുണ്ട് പഞ്ചാമൃതമുണ്ട്
അപ്പോൾ അത് കാരണം നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം.
എൻ്റെ കളത്തിൽ വന്ന് ആടാടണേ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ പ്രസു. ഓക്കെ, എൻ്റെ ചാനലിൻ്റെ പേര് പ്രസു പ്രമുവാണ്. അപ്പോൾ എല്ലാവരോടും ശുഭരാത്രി.
സർവപാപങ്ങളെല്ലാം പുറത്തുരക്ഷേ.